അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഉലമാക്കൾ ഉദ്ർ ബിൽ ജഹലിന്റെ മസ്അലയെ എങ്ങനെ നോക്കിക്കണ്ടു? ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കശ്ഫ് ശുബഹാത്തിന്റെ ഷർഹിൽ പറയുന്നതായി കാണാം. ഏകദേശം ഇരുപത് പേജോളം ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ മസ്അല വിശദീകരിച്ചു. ശേഷം അദ്ദേഹം പറഞ്ഞു, ഷിർക്കിന്റെ വിഷയത്തിൽ ഷിർക്കിന്റെ വിഷയത്തിൽ ഒരാൾക്ക് ഷിർക്ക് സംഭവിച്ചാൽ അതിൽ ഉദ്ർ നൽകുക എന്നതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ അഭിപ്രായം. അതുപോലെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെയും അഭിപ്രായം. ഇത് സ്ഥാപിച്ച ശേഷം അദ്ദേഹം പറയുകയാണ്, അൽ ഇഖ്തിലാഫു ഫി മസ്അലത്തിൽ ഉദ്രി ബിൽ ജഹ്ലി കഗൈരിഹി മിനൽ ഇഖ്തിലാഫാത്തിൽ ഫിഖ്ഹിയ്യത്തിൽ ഇജ്തിഹാദിയ്യ. ഇതാരാ പറയുന്നത്? ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ അദ്ദേഹം പറയുകയാണ്, ഉദ്ർ ബിൽ ജഹലിന്റെ മസ്അലയിൽ പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം ഏത് അഭിപ്രായ വ്യത്യാസം പോലെയാണ്? ഫിഖ്ഹിയായ വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസം പോലെയാണ്. ഫിഖ്ഹിയായ മസ്അല എന്ന് പറഞ്ഞാൽ അത്തഹിയ്യാത്തിൽ വിരലനക്കണോ വേണ്ടയോ എന്നൊരു മസ്അല പോലെയാണ് ഈ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസം. അഭിപ്രായ വ്യത്യാസങ്ങളെ സമീപിക്കേണ്ടത്. എന്നോട് കഴിഞ്ഞ ദർശന ശേഷം ഒരു സഹോദരൻ ചോദിച്ചു, ഈ വിഷയം ഫിഖ്ഹിയായ മസല പോലെ എന്നാണോ നിങ്ങൾ പറയുന്നത്? അല്ല, ഈ വിഷയത്തിലെ അഭിപ്രായ വ്യത്യാസത്തോടുള്ള സമീപനം ഫിഖ്ഹിന്റെ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ സമീപിക്കുന്നത് പോലെയാണ് എന്ന് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ വളരെ വ്യക്തമായി പറഞ്ഞു. അത് നമ്മളൊന്ന് വ്യക്തമാക്കി പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താണ്? ഒരാൾ ഉദ്റുണ്ടെന്ന് പറയുന്നു, വേറെ ഒരാൾ ഉദ്റില്ല എന്ന് പറയുന്നു. അത് ഏതുപോലെയാണ്? ഒരാൾ പറയുന്നു അത്തഹിയ്യാത്തിൽ വിരൽ അനക്കണം, വേറെ ആൾ പറയുന്നു അത്തഹിയ്യാത്തിൽ വിരൽ അനക്കേണ്ട. ഈ കാരണത്താൽ പരസ്പരം മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഇല്ല. നീ കുറ്റക്കാരനാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ മസലയിൽ നമുക്ക് ആകെ പറ്റുന്ന കാര്യം എന്താണ്? നമ്മൾ മനസ്സിലാക്കുന്നത് തെളിവനുസരിച്ച് ദേഹേച്ഛ പിൻപറ്റാതെ അവനെ എങ്ങനെയെങ്കിലും കവച്ചു വെക്കണമെന്ന ചിന്തയില്ലാതെ അവനക്ക് നമ്മൾ വിശദീകരിച്ചു കൊടുക്കുക. അതാണ് ഫിഖ്ഹിയായ മസലകളിൽ നമുക്ക് അനുവദിക്കപ്പെട്ടത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞതുപോലെ അൽ മുബാഹസത്തു ബിൽ ഹുജജിൽ ഇൽമിയ, ഇൽമിയായ പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് മസല വിശദീകരിക്കാം. അതാണ് നമുക്ക് ഫിഖ്ഹിയായ മസായിലുകളിൽ അനുവദിക്കപ്പെട്ട കാര്യം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത്. നമ്മുടെ മുൻഗാമികൾ കാണിച്ച ആവേശത്തിനപ്പുറം ഒരു ആവേശം അത് നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് സലഫുകൾ ഈ മസലയെ പരിഗണിച്ചിരുന്നത്, അല്ലെങ്കിൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഈ മസലയെക്കുറിച്ച് പറയുന്നത് അത് ഫിഖ്ഹിയായ ഒരു മസലയാണ്, അല്ലെങ്കിൽ ഫിഖ്ഹിയായ അഭിപ്രായ വ്യത്യാസം പോലെയുള്ള ഒരു അഭിപ്രായ വ്യത്യാസമാണ് ഈ വിഷയത്തിൽ.